റഫീഖിൻ്റെ ഉമ്മയുടെ വാക്കുകൾ കേട്ട് ആർത്ത് കരയാനാവാതെ അവൾ ബെഡിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. ഉമ്മാ, ഉമ്മാ, ജൂബി, ജൂബി. വാതിൽ മലക്ക് തുറന്നിട്ട് ഇവർ രണ്ടുപേരും ഇതെവിടെ? വല്ല കള്ളന്മാർ വന്ന് അകത്ത് കയറിയാൽ പോലും ഇവരറിയില്ലല്ലോ. എന്താടാ കിടന്ന് കാറുന്നത്? മുൻഭാഗത്തെ വാതിലും തുറന്നിട്ട് നിങ്ങൾ രണ്ടുപേരും റൂമിൽ വാതിൽ അടച്ചിട്ടിരിപ്പാണോ? കള്ളന്മാർ വല്ലതും വന്നാൽ അവളെ മുതലല്ലല്ലോ പോവാ. അപ്പോഴും നഷ്ടം സംഭവിക്കുന്ന എനിക്കും നിനക്കും മാത്രമായിരിക്കും. എന്നോടുള്ള വാശിക്കാണ് അവൾ കതക് അടച്ചിട്ടിരിക്കുന്നത്. നിങ്ങളോടെന്തിനാ അവൾക്ക് വാശി? അവളുടെ ആദ്യ ഭർത്താവുണ്ടല്ലോ ഫാരിസ്, അവൻ്റെ അനിയന് വന്നിരുന്നു ഇവിടെ. ഓ, എപ്പോ? എന്തിന്? അത് തന്നെയാ ഞാനും അവളോട് ചോദിച്ചത്, എന്തിനാ അവൻ വന്നതെന്ന്. റഫീഖ് ഇല്ലാത്ത സമയം നോക്കി വിളിച്ചതാണോ അവനെ എന്ന്. ഉമ്മ, എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനിവിടെ കണ്ട കാര്യങ്ങൾ അത് ചോദിച്ചവൾക്ക് പറ്റിയിട്ടില്ല. ഞാൻ അവിടെ ജീവിച്ചിരിക്കുമ്പോൾ അവളെ തോന്നിവാസമൊന്നും ഇവിടെ നടക്കില്ല. ഉമ്മ, മിണ്ടാതിരിക്കുങ്ങള്. അവളെങ്ങനെ ഓരോന്ന് പറയുന്നത് കൊണ്ട് ഉമ്മാക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഫാരിസ് എന്ന് പറഞ്ഞാൽ അവളെ ആദ്യ ഭർത്താവാണ്. അവൻ്റെ അനിയനാണ് ഫാസില്. അവനെപ്പോലെ തന്നെ ഫാസില് അവളുടെയും അനിയനാണ്. അവനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതവൻ്റെ കുഞ്ഞിത്തെ കാണാനായിരിക്കും. എന്നാലും വാതിലടക്കാതെ പോകാൻ പാടുണ്ടോ? വല്ലവരും കടന്നു കൂടിയിരുന്നെങ്കിൽ. ഒരു വാതിലടക്കാൻ പറ്റാത്ത പ്രശ്നമൊന്നും ഉമ്മാക്കില്ലല്ലോ. ഇനി വല്ലവരും വന്ന് വല്ലതും അടിച്ചോണ്ട് പോയാൽ അതിൻ്റെ കുറ്റവും ചാരി അനിയത്തിയുടെ മകൾ ഇങ്ങോട്ട് കെട്ടിയടക്കാമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. റഫീഖിന് അതിന് കിട്ടില്ല. ദേഷ്യത്തോടെ ഉമ്മയെ നോക്കിക്കൊണ്ട് അവൻ്റെ റൂമിൽ വാതിൽ ആഞ്ഞു മുട്ടിക്കൊണ്ടിരുന്നു. ജുബി, ജുബി. കരഞ്ഞു കലങ്ങിയ മുഖവുമായി അവൾ വാതിൽ തുറന്നു. എന്താ എന്താ നിന്റെ മുഖം ഇങ്ങനെ നീര് വെച്ച പോലെ? കൺപോളകൾ രണ്ടും വീർത്തിരിക്കുന്നല്ലോ. നീ കരയുകയായിരുന്നോ? അത് പിന്നെ നല്ല തലവേദന. ഞാൻ കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയി. ഇക്ക, മേനി കഴുകി വേഷം മാറുമ്പോഴേക്ക് ഞാൻ ചായ ഇട്ടിട്ട് വരാം. ജൂബി, എന്താ നിനക്ക് എൻ്റെ മുഖത്ത് നോക്കാനൊരു മടി? എന്താ എന്താ നീ എന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നത്? അവള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റഫിയുടെ മാറിലേക്ക് ചാഞ്ഞു. ഇക്ക, ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം അവൾ വളരെയധികം സങ്കടത്തോടെ വിവരിച്ചു.
വിഷമിക്കാതെ ജുബി, എനിക്കറിയാം നീ ഒത്തിരി വേദന തിന്നിട്ടുണ്ടെന്ന്. ഉമ്മാക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഉമ്മ എന്തും പറഞ്ഞോട്ടെ, നിന്നെ എനിക്കറിയാം. ഞാൻ മനസ്സിലാക്കിയ പോലെ നിന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല. നിന്റെ മനസ്സിൻ്റെ നന്മ അതൊന്നു കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ എൻ്റെ ഭാര്യയാക്കിയത്. അത് ഉമ്മാക്കറിയില്ലല്ലോ. എന്നാലും അവൻ്റെ മുന്നിൽ വെച്ച് എന്നെ അവൻ എന്ത് കരുതി കാണും? മോശമായിപ്പോയി. ഞാൻ അവൻ്റെ മുന്നിൽ നിന്ന് ഉരുകയായിരുന്നു. അവൻ്റെ വാക്കുകൾക്ക് മറുപടി കിട്ടാതെ. സാരല്ല, വിഷമിക്കാതെ. ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയാം. അവനിലേക്ക് അവളൊന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അവളെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. നീ മുഖമൊക്കെ കഴുകി വാ, എന്നിട്ട് ഈ വേഷമൊക്കെ ഒന്ന് മാറ്. ഞാൻ കുളിച്ചതാണിക്ക, മുഖം കഴുകാം. വേഷം മാറുന്ന എന്തിനാ? അതൊക്കെ ഉണ്ട്, നീ ചെല്ല്. അവൻ അവളെ നിർബന്ധിച്ചുകൊണ്ട് വാഷിംഗ് റൂമിലേക്ക് അയച്ചു. എന്നാലും എൻ്റെ ഉമ്മ, ആ ചെക്കൻ എന്ത് കരുതി കാണും? മോശമായി പോയല്ലോ. ഇത്തരം താഴ്ന്ന തട്ടിലേക്ക് താഴാൻ ഉമ്മാക്ക് എങ്ങനെ സാധിക്കുന്നു? കഷ്ടം. റഫീഖ് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പിറുപിറുത്തു. ഈ സമയത്ത് റഫീഖിൻ്റെ ഉമ്മ മനസ്സിൽ, അവളെ കിട്ടിയത് മുതൽ അവന് നിലത്തൊന്നുമല്ല, എൻ്റെ കുട്ടിയെ മയക്കി അവൾ കുപ്പിയിലാക്കിയിട്ടുണ്ട്, അതുറപ്പാ. അവനിക്കിപ്പോ എൻ്റെ വാക്കിനേക്കാൾ വിശ്വാസം അവളുടെ വാക്കുകളാണ്. ആ, എനിക്കറിയാം എന്ത് വേണമെന്ന്. അത് ഞാൻ എന്നോ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. വെള്ളക്കച്ചയുടെ കോന്തലിൽ മടക്കി അരയിലായി തിരികെ വെച്ച നോക്കിയയുടെ സ്വിച്ച് ഫോൺ എടുത്ത് ഹാളിൻ്റെ അറ്റത്തുള്ള റൂമിലേക്ക് കടന്നു റഫീഖിൻ്റെ ഉമ്മ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ജുബി വേഷമൊക്കെ മാറി ഒരുങ്ങി ഇറങ്ങാൻ നേരം റഫീഖ് പറഞ്ഞു, എടി, എൻ്റെയും നിൻ്റെയും മോൻ്റെയും ഈ രണ്ട് കൂട്ടെടുത്തോ. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഇക്ക, എവിടേക്കാ നമ്മള്? ഒന്ന് തെളിയിച്ച് പറ. നീ ആദ്യം ഞാൻ പറഞ്ഞത് ചെയ്യ്, ഞാൻ ഉമ്മയോട് ഒരുങ്ങാൻ പറയട്ടെ. ഉമ്മ എന്ന് വിളിച്ചവൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ആഹാ, ഫോണിലാണോ? ആരാ? എന്നാ ശരി, ഫോണ് വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ഫോണ് കട്ട് ചെയ്തു. ഓ, എന്നെ കണ്ടിട്ടാണോ ഫോണ് കട്ടാക്കിയത്? എനിക്കറിയാം, സൈനുവേളാമായിരിക്കും അല്ലേ? രണ്ടുപേരും കൂടെ എൻ്റെ ജുബിയെ കെട്ടിക്കെട്ടിക്കാനുള്ള ഐഡിയ തീരുമാനിക്കുകയാണോ? ഞാൻ എന്ത് ചെയ്താലും നിനക്കെന്താ? നിനക്ക് അവളുടെ വാക്കല്ലേ വലുത്. പെണ്ണ് കെട്ടിയാൽ പിന്നെ ഉമ്മമാരൊക്കെ നിങ്ങൾ എത്ര പെട്ടെന്നാ മറക്കുന്നത്. എത്ര കഷ്ടപ്പെട്ടാണ് നിങ്ങളെയൊക്കെ പോറ്റി വളർത്തിയത്. ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും അന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലോണം പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ ഉമ്മമാർ ഓരോരുത്തരും നിങ്ങളെ വളർത്തിയത്.
കരയാതെ ഉമ്മ, ഇതിന് മാത്രം എന്താ ഉണ്ടായേ? അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്നെ നിങ്ങൾ എങ്ങനെയാ വളർത്തിയത്? അതുപോലെ സ്നേഹിച്ചും കഷ്ടപ്പെട്ടും ആയിരിക്കുമല്ലോ ഓരോരോ മക്കളെയും അവരുടെ ഉമ്മമാരും നോക്കിയിട്ടുണ്ടാവുക. അപ്പോ അവരോട് നല്ല നിലയിലും സ്നേഹത്തിലും പെരുമാറേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? അവളെ സ്വന്തം മോളെ പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? അവരുടെ മനസ്സ് തകരുമ്പോൾ ഞങ്ങൾ ഭർത്താക്കന്മാർ അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ അവരെങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? അതേടാ, നിങ്ങൾ പെൺകോന്തന്മാർ അങ്ങനെ പലതും പറയും. അവരെ സ്നേഹിക്കുന്നുണ്ടോ അല്ലയോ എന്നല്ല, ഉമ്മമാർക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഭാര്യമാരുടെ വാക്ക് കേട്ട് നടക്കുന്ന നിന്നെ പോലെയുള്ള മക്കളോട് പറയാൻ ഞങ്ങൾ ഉമ്മമാരുടെ അടുത്ത് മറുപടിയില്ല. എൻ്റെ ഉമ്മ, നമ്മൾ വെറുതെ ഇതിൻ്റെ പേരിൽ വഴക്ക് കൂടണ്ട. നിങ്ങൾ ഒരുങ്ങിക്കോളി, നമുക്കൊരിടം വരെ പോകാം. എവിടേക്കാടാ? എന്നെ വല്ല വൃദ്ധസദനത്തിന് കൊണ്ടാക്കാൻ പറഞ്ഞോ അവള്, നിന്റെ ഭാര്യ ജുബി? അവൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറയല്ലോ ഉമ്മ. അവളെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തു അല്ലേ? എൻ്റെ ഉമ്മ, അവൻ തല ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. നമുക്കൊരു ടൂറ് പോയാലോ? ഈ വീട്ടിൽ നിന്നും 2 ദിവസം മാറി നിൽക്കാം. എല്ലാവരുടെയും മനസ്സൊന്ന് തെളിയട്ടെ. ഊട്ടിയോ കൊടൈക്കനാലോ മൈസൂരോ അങ്ങനെ എവിടെയെങ്കിലും. ഞാനില്ല, നിങ്ങൾ പോയാൽ മതി. അതെന്താ ഉമ്മ അങ്ങനെ? ഇങ്ങനെ തെറ്റി മാറി നിൽക്കാതെ വേഷം മാറി നിങ്ങൾ കാറുപ്പം എത്തും. എന്നെ എൻ്റെ സേനുവിൻ്റെ വീട്ടിലേക്ക് ആക്കി തന്നാൽ മതി, ഞാനില്ല. എൻ്റെ മനസ്സിനൊരു കുഴപ്പമില്ല. ഓ, എന്നാ ഉമ്മാൻ്റെ ഇഷ്ടം പോലെ. ഉമ്മാൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. എന്നാ വേഗം ആവട്ടെ. അരമണിക്കൂറിന് ശേഷം അവർ ഒന്നിച്ചു പുറപ്പെട്ടു. ഉമ്മയെ അനിയത്തിയുടെ വീട്ടിലാക്കി. അവിടുന്ന് നേരെ ജുബിയുടെ വീട്ടിലേക്ക് പോയി. മോളെയും കൊണ്ട് തിരിച്ചു പോരും വഴി അവർ ഊട്ടിലേക്ക് തിരിച്ചു. വഴിയിൽ നിന്ന് റഫീഖിൻ്റെ ഫ്രണ്ട് അൻവറും അവളുടെ ഭാര്യ തെസ്നിയും കയറി. കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി, 2 പേർക്ക് മക്കളില്ല. കാറിൽ കയറിയതും ജുബിയുടെ മോളെ എടുത്തവൾ മടിയിൽ വെച്ചു. അവരൊക്കെ ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോഴും ജുബിയുടെ മനസ്സ് മൂടിക്കെട്ടി തന്നെ നിന്നു. ഉമ്മയുടെ വാക്കുകൾ കാതിൽ വന്ന് അലയടിക്കുന്നത് പോലെ തോന്നി. കണ്ണിൽ പൊടിഞ്ഞു വരുന്ന നനവ് ആരും കാണാതിരിക്കാൻ അവൾ പുറത്തേക്ക് മിഴി പായിച്ചുകൊണ്ട് കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. ഈ സമയത്ത്, അല്ല കദീസുവോ, ഈ എന്താ അവരുടെ കൂടെ പോവാഞ്ഞത്? ഈ ഇല്ലെന്ന് പറഞ്ഞതാണോ? അവരെ കൂടെ പോണു. എൻ്റെ സേനോ, അനക്ക് എന്തിൻ്റെ കേടാ? ഞാൻ അവരുടെ കൂടെ പോയിട്ട് എന്തിനാ? അവരുടെ കൊഞ്ചലുകൾ കാണാനോ? എന്നെ അതിനൊന്നും കിട്ടില്ല. ഞാൻ ഇന്ന് 2 വാക്ക് അവളെ പറഞ്ഞ് അവന് പിടിച്ചില്ല. അവൻ്റെ മനസ്സ് നൊന്തുപോലും.
ഈ എന്തിനാ ഓരോന്ന് പറയാൻ പോകുന്നത്? അവനെ വെറുതെ വെറുപ്പിക്കണ്ട. നിന്നെ നോക്കാനുള്ളത് അവരാ. അവരവരുടെ പാട്ടിന് പോകും. ഇപ്പോഴത്തെ കുട്ടികളെ നമ്മൾ അങ്ങോട്ട് നല്ലോണം സ്നേഹം കൊടുത്താലേ കുറച്ചെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടൂ. അവർ വെറുപ്പിച്ചാൽ അതും കിട്ടിക്കൊള്ളണം എന്നില്ല. പിന്നെ അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. നിനക്കൊന്നുണ്ടല്ലോ കെട്ടാന്, അവനെ കൊണ്ടുവരട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കദീസുവോ, ഞാൻ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല. അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. അല്ല, നിങ്ങൾ ഇന്നലെ ഷെമിക്ക് വിളിച്ചിരുന്നോ? പറഞ്ഞിരുന്നു. എന്തിനാ വിളിച്ചേ? കാര്യം അവള് എൻ്റെ മോളാ. പക്ഷേ അവളുടെ ദുഷ്ടത്തരങ്ങൾക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. ദുഷ്ടത്തരോ? അവള് എൻ്റെ മോനെ മനസ്സിൽ പന്തലൊരുക്കി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം 4 കഴിഞ്ഞില്ലേ? നീ അവളെ കുറെ കെട്ടിക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് എന്താ ഉണ്ടായത്? നിനക്ക് തന്നെ അറിയാലോ. എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. നിന്നെപ്പോലെയല്ല എനിക്ക് അവളുടെ വിഷമം കാണാൻ വയ്യ. എന്ത് ചെയ്തിട്ടായാലും റഫീഖിൻ്റെ ഭാര്യയായി ഞാൻ അവളെ കൊണ്ടുപോകും, നീ നോക്കിക്കോ. ഇല്ല ഖദീസോ, ഇതിനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. ഒരാളുടെ സന്തോഷം നശിപ്പിച്ചിട്ട് എൻ്റെ മോൾക്കൊരു സന്തോഷം വേണ്ട. അതിന് അധിക നാൾ ആയുസുണ്ടാവില്ല. ഓരോ വാശി തീർക്കാൻ വേണ്ടി നമ്മൾ ഓരോന്നും ചെയ്തു തീർക്കുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് നമ്മളുടെ മക്കളുടെ ജീവിതം തന്നെയായിരിക്കും. ഇനി നമ്മൾ ജോബിയുടെ സ്ഥാനത്ത് ഷെമിയെ കൊണ്ടുപോയി നിർത്തിയാൽ അവളെ ഒരു ഭാര്യയായി അംഗീകരിക്കാൻ റഫീഖ് തയ്യാറായില്ലെങ്കിൽ പിന്നീടുള്ള അവസ്ഥകൾ എന്തായിരിക്കും? ഇതിനേക്കാൾ വലിയ ദുഃഖം തന്നെ മോൾ അനുഭവിക്കേണ്ടി വരില്ലേ? സൈനുവിന് എന്ത് മറുപടി കൊടുക്കുന്ന അറിയാതെ വാക്കുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു റഫീഖിൻ്റെ ഉമ്മ ഖദീസു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.